Porutham On-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് പൊരുത്തിൽ വന്ന കുറച്ച് മുസ്ലിം യുവതികളുടെ പ്രപ്പോസലിനെ കുറിച്ചാണ്. മുസ്ലിം യുവതി രജിസ്ലാം സുന്നിയാണ്. വയസ്സ് 40, ഉയരം 168 ആണ്, വെയിറ്റ് 60, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം MA BEd കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഹൈസ്കൂൾ ടീച്ചറായിട്ടാണ്. ഭർത്താവ് മരണപ്പെട്ടതാണ്, പുനർവിവാഹമാണ്. ഇത് തലശ്ശേരി ഏരിയയിലെ ഒരു വാഹനരചനയാണ്. പിതാവ് ലേറ്റാണ്, മാതാവ് വീട്ടമ്മയാണ്. മൂന്ന് സഹോദരന്മാരുണ്ട്, എല്ലാവരും മാരീഡ് ആണ്. ഒരു സഹോദരിയുണ്ട്, സഹോദരി മാരീഡ് ആണ്. ഇവർ നോക്കുന്നത് കോഴിക്കോട്, കണ്ണൂർ, മലപ്പുറം എന്നീ ജില്ലകളിലെ ആളുകൾക്കാണ് മുൻഗണന. ഗവൺമെന്റ് ജോലിക്കാര്, ബിസിനസ്സുകാര് എന്നീ തരത്തിലുള്ള വിവാഹാലോചന നോക്കുന്നത്. ബാധ്യതയില്ലാത്ത പുനർവിവാഹമാണ് നോക്കുന്നത്. വിശദവിവരങ്ങൾക്ക് 805604143-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം ജുമാന, രജിസ്ലാം സുന്നിയാണ്. വയസ്സ് 25 ആണ്, ഉയരം 158, വെയിറ്റ് 55 ആണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം MCA കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് കമ്പ്യൂട്ടർ എഞ്ചിനീയറായിട്ടാണ്. മദ്രസ 8 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് തൃശ്ശൂർ ജില്ലയിലെ ഒരു വാഹനരചനയാണ്. പിതാവ് NRI ആണ്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരുണ്ട്, സഹോദരിമാരില്ല. ഇവർ തൃശ്ശൂർ ജില്ലയിലെ ആലോചനയാണ് നോക്കുന്നത്. വിശദവിവരങ്ങൾക്ക് 856041443-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ മുസ്ലിം യുവതി, റജിസ്ലാം സുന്നിയാണ്. വയസ്സ് 26, ഉയരം 165, വെയിറ്റ് 58 ആണ്, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം MCA കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് എഞ്ചിനീയറായിട്ടാണ്. മദ്രസ 6 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് തൃശ്ശൂർ ഏരിയയിലെ ഒരു വാഹനരചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാരല്ല, രണ്ട് സഹോദരിമാരുണ്ട്. ഒരാൾ മാരീഡ് ആണ്, ഒരാൾ അൺമാരീഡ് ആണ്. വിശദവിവരങ്ങൾക്ക് 856041443-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവതി, രജിസ്ലാം സുന്നിയാണ്. വയസ്സ് 33, ഉയരം 158, വെയിറ്റ് 58 ആണ്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം 10th ആണ്. മദ്രസ 10 പോയിട്ടുണ്ട്. ഇത് തൃശ്ശൂർ ജില്ലയിലെ ഒരു വാഹനരചനയാണ്. പിതാവ് കച്ചവടമാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദവിവരങ്ങൾക്ക് 856041443-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ മുസ്ലിം യുവതി, രജിസ്ലാം സുന്നിയാണ്. വയസ്സ് 26, ഉയരം 165, വെയിറ്റ് 59 ആണ്.
നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം MSc botany കഴിഞ്ഞതാണ്. മദ്രസ 8 വരെ പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇത് തൃശ്ശൂർ ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് NRI ആണ്. മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരും ഒരു സഹോദരിയും ഉണ്ട്. വിശദവിവരങ്ങൾക്ക് 808604143ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം സുവൈബ, റജിസ്ലാം സുന്നിയാണ്. വയസ്സ് 24, ഉയരം 162 ആണ്. വെയിറ്റ് 65, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം BA English കഴിഞ്ഞതാണ്. മദ്രസ 8 വരെ പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇത് കാസർഗോഡ് ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാരിലെ ഒരു സഹോദരി മാരീഡ് ആണ്. വിശദവിവരങ്ങൾക്ക് 808604143ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവതി, റജിസ്ലാം സുന്നിയാണ്. വയസ്സ് 21, ഉയരം 155, വെയിറ്റ് 50 ആണ്. നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം +2 കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിലാണ്. മദ്രസ 8 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് കാസർഗോഡ് ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദങ്ങൾക്ക് 808604143ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം ഫാത്തിമ, റജീസ്ലാം സുന്നിയാണ്. വയസ്സ് 25, ഉയരം 158, വെയിറ്റ് 58 ആണ്. നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം BCom കഴിഞ്ഞതാണ്. മദ്രസ 10 പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇത് കാസർഗോഡ് ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് മുസ്ലിയാരാണ്. മാതാവ് വീട്ടമ്മയാണ്. മൂന്ന് സഹോദരന്മാരും നാല് സഹോദരിമാരുമുണ്ട്. വിശദങ്ങൾക്ക് 808604143ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം റസീന, റജീസ്ലാം സുന്നിയാണ്. വയസ്സ് 30, ഉയരം 188, വെയിറ്റ് 60 ആണ്. നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം 10th ആണ്. മദ്രസ 6 പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇത് കാസർഗോഡ് ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ലേറ്റ് ആണ്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. വിശദങ്ങൾക്ക് 808604143ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം ഇർഫാന, റജീസ്ലാം സുന്നിയാണ്. വയസ്സ് 25, ഉയരം 162 ആണ്. വെയിറ്റ് 58, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം BTech ആണ്. ജോലി ചെയ്യുന്നത് ഒരു കമ്പനിയിലാണ്. മദ്രസ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. പിതാവ് NRI ആണ്. മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാരും സഹോദരിമാരില്ല. വിശദങ്ങൾക്ക് 808604143ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം സാഹിറ, റജിസ്ലാം സുന്നിയാണ്. വയസ്സ് 24, ഉയരം 160, വെയിറ്റ് 55 ആണ്. നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം BSc optometry കഴിഞ്ഞതാണ്. മദ്രസ 8 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. പിതാവ് NRI ആണ്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. വിശദങ്ങൾക്ക് 808604143ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക.